നമ്മുടെ ഓസ്കർ ഫിഷ് എഗ്ഗ് ചെയ്തു. അപ്പം ടൈൽസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് തന്നെയാണ് എഗ്ഗ് ചെയ്തത്. അതുകൊണ്ട് കുഴപ്പമില്ലാതെ കിട്ടി. നമ്മൾ എയറേഷനൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് അക്വേറിയത്തിലേക്ക് ആ ടൈൽസ് നമ്മൾ മാറ്റി കൊടുത്തു.
എയറേഷനൊക്കെ കൊടുത്ത്
കുഴപ്പമില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. എഗ്ഗൊന്നും താഴെ പോയ പോകാതെ തന്നെ കിട്ടിയിട്ടുണ്ട്.
കറണ്ട് പ്രശ്നം വന്നിട്ടുണ്ട്.
പിന്നീട് നമ്മൾ കറണ്ട് ഇല്ലാത്ത കുറച്ച് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു മഴയായതിനാൽ. എങ്കിലും കുഴപ്പമില്ലാതെ കുറച്ചൊക്കെ ഫംഗസ് വന്നിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ലാതൊക്കെ കിട്ടി.
കുഴപ്പമില്ല, കുറച്ച് ഫംഗസ് വന്നു, കറണ്ടില്ലാത്ത പ്രശ്നം
അപ്പോൾ ഇത് ഇപ്പോൾ മൂന്ന് ദിവസമായ എഗ്ഗാണ്.
പ്രശ്നം
എഗ്ഗിന് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് ദിവസമായ ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്.
നല്ല ആക്റ്റീവാണ്.
കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയതാണ്. കുറച്ചൊക്കെ മേലേക്ക് പൊന്തി തുടങ്ങി വെള്ളത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്.
മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. താഴെ
ബാക്കി കുറച്ച് താഴെ തന്നെയാണ്. കുഴപ്പമില്ല, അവർ വൈകിട്ടൊക്കെ ആവുമ്പോഴേക്കും മേലെ എത്തുന്നതാണ്.
വൈകിട്ടുള്ള ഫുഡ് അവരുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാവും. അത് നമ്മൾ കഴിക്കും. ആർട്ടിമെ വിരിയിപ്പിച്ചു
പിന്നെ ഇവരെ നമ്മൾ അധികം കെയർ ചെയ്യണം, അതാണ് ഇതിന് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ നല്ല എയറേഷൻ ഉണ്ടായിരിക്കണം, അതൊക്കെ പ്രശ്നമാണ്.
കൊടുത്തു. കുറച്ചൊക്കെ വിരിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടികൾ. നമുക്കൊരു ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പം മൂന്നെണ്ണം പെയറായിട്ടുണ്ട്. അവർ മുട്ടയിട്ടു.
രണ്ടാഴ്ചയോളം ആയതാണ്.
പിന്നെ കുറച്ച് ദിവസം ഇവരുടെ ശരീരത്തിൽ തന്നെ ഫുഡ് ഉണ്ടാവും. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആർട്ടിമയെ വിരിയിച്ച് കൊടുത്താലൊക്കെ മതി. ഇത് അതിൻ്റെ അതിനേക്കാളും കുറച്ച് മുമ്പേ രണ്ടാഴ്ച മുമ്പ് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ രണ്ടാഴ്ചയായി. ഇത് നമ്മൾ
കെയർ കൊടുക്കണം.
അതിൻ്റെ പേരൻസിനെയും കൂടെ വെച്ചിട്ട് വിരിയിച്ചതാണ്. അപ്പോൾ രണ്ട് രീതിയിലും ഞങ്ങൾ ശ്രമിച്ചു നോക്കി. അപ്പോൾ ടൈൽസ് വെച്ചിട്ട് വേറെ പേരൻസ് ഇല്ലാതെയും കിട്ടുന്നുണ്ട്. ഇത് പേരൻസിനെ വെച്ചിട്ടും നമ്മൾ ചെയ്ത് നോക്കിയതാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ എഗ്ഗ് അവരെന്നെ പൊട്ടിച്ച് കളഞ്ഞു. ഇപ്പം പിന്നെ പ്രശ്നമില്ല, രണ്ട് രീതിയിലും ഞങ്ങൾക്ക് വിരിയുന്നുണ്ട്.
വിരിയിച്ചു.